ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു Eveningvlog ആയിട്ടാട്ടോ. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാനായിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇക്ക കാർ എടുത്തിട്ട് വരുന്നുണ്ട്. പിന്നെ ചേച്ചിമാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അതേ ഞങ്ങളിങ്ങനെ പുറത്ത് പോയി പോവുകയാണ്. അപ്പം ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയപ്പോൾ പറഞ്ഞു നമുക്കിന്ന് വൈകിട്ടൊന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങിയ അങ്ങനെ എഴുന്നേറ്റതാണ് പുറത്ത് പോകാനായിട്ട്. അപ്പം കാറിലിരിക്കുമ്പോൾ ഇക്ക പ്ലാൻ ചേഞ്ച് ചെയ്തു, നമുക്ക് കുഴിമന്തി ഉണ്ടാക്കാം, പിന്നെ അതുപോലെ പൂച്ചക്കുട്ടികൾക്ക് കുറച്ച് ഫുഡും കൂടെ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി മേടിക്കാനായിട്ടാണ് കയറിയത്. അപ്പോൾ ദേ നമ്മൾ പൂച്ചക്കുട്ടികൾക്ക് ഫുഡൊക്കെ മേടിക്കുന്ന സമയത്ത് അവിടെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുവന്ന രണ്ട് പട്ടിക്കുട്ടികളാട്ടോ. ഒന്ന് ദേ കൂട്ടിൽ, ഒന്ന് ദേ ഗ്രൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ പൂച്ചക്കുട്ടികൾക്ക് ഫുഡൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയ സമയത്ത് തൊട്ടടുത്ത് കടയുണ്ട്. അപ്പം എന്നാൽ ചായ കുടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞ് കയറിയപ്പോഴാണ് നല്ല ദോശയുടെയും സാമ്പാറിൻ്റെയും പുട്ടൊക്കെ ഉണ്ടാക്കുന്ന നല്ല സ്മെല്ല് വരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞ് കഴിക്കണമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു രണ്ട് ദോശ കഴിക്കാമല്ലേ എന്ന് പറഞ്ഞ്. ആ ശരിയെന്ന് പറഞ്ഞ് അങ്ങനെ ഓംലേറ്റ് പറഞ്ഞു. അതുപോലെ തന്നെ ദോശ, സാമ്പാർ, പിന്നെ അതുപോലെ തേങ്ങാ ചട്നി, പിന്നെ നല്ല ഉള്ളിച്ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇക്കയ്ക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇക്കയ്ക്ക് ഞാനിത് വാരി കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിച്ചും കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയതാണ് കുഴിമന്തി ഉണ്ടാക്കാൻ സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പം ഇക്ക അതേ ചക്കപ്രാന്തന, ചക്ക കണ്ടപ്പോൾ ചോദിക്കുകയാണ്. പക്ഷെ പഴുത്ത ചക്ക കിട്ടിയില്ല കേട്ടോ. അതുപോലെ നമുക്ക് കുഴിമന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങളും കിട്ടിയില്ല ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കെന്നാൽ ഇനി ഒരു നേരമല്ലേ ഉള്ളൂ, അപ്പോൾ ബിരിയാണി മേടിക്കാറുണ്ട്. ഞങ്ങളങ്ങനെ ബിരിയാണി മേടിക്കാൻ കയറിയതാണ്. ഇതാണ് കേട്ടോ പൂച്ചക്കുള്ളത്. അവർ പിന്നെ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നതാണ് മണലിന് പകരം. പിന്നെ അത് സിപ്പപ്പാണ് അവർക്ക് കഴിക്കാൻ. പിന്നെ ഫുഡ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചക്കയാണിത്. ചക്കയ്ക്ക് കൊടുക്കുകയാണ് സിപ്പപ്പ്. ഇവർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ, പൂച്ചക്കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ സിപ്പപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ചിക്കു അവിടെ ഇവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ പൂച്ചക്കുട്ടികളെ ട്രെയിൻ ചെയ്യേണ്ട സമയത്തൊക്കെ നമ്മൾ എന്ത് പറഞ്ഞാലും കേൾക്കും ഇവർ. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്നതാട്ടോ ഇത്. അപ്പോൾ ദിവസം ഓരോന്ന് ഇവർക്ക് രണ്ട് പേർക്കും കൊടുക്കുന്നതാണ്. അപ്പോൾ അതേ കണ്ടോ എഴുന്നേറ്റ് നിന്നിട്ടൊക്കെയാണ് കഴിക്കുന്നത്. അത് കാണാൻ നല്ല രസമാണ്. ആ സമയത്ത് ഞാനൊന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ റൈസും പിന്നെ ഗ്രേവിയൊക്കെ സെപ്പറേറ്റാണ് പറഞ്ഞത്, ഒരുമിച്ച് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയാണ് തന്നത് കേട്ടോ. അതെ റൈസ് പിന്നെ ചിക്കനാണ് കേട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് അതിൻ്റെ ഗ്രേവിയാണ്, ചിക്കനും ഗ്രേവി ആയിട്ടുള്ളത്. പിന്നെ സാലഡ് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. സാലഡ് എന്ന് പറഞ്ഞാൽ കച്ചമ്പറ് തൈര്. അപ്പം അത് ഞാൻ വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നാല് മുട്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. പിന്നെ നല്ല നാരങ്ങ അച്ചാർ, അത് നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഞാൻ മക്കൾക്കും ഞാനും ഇക്കായും എല്ലാം ഞങ്ങളെല്ലാം കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് സിനിമയും കണ്ടുകൊണ്ടാണ് കഴിച്ചത്. അപ്പം സിനിമ ഏതാണെന്ന് വെച്ചാൽ സൂക്ഷ്മദർശിനി ആയിരുന്നു കേട്ടോ മൂവി. അപ്പോൾ അതും കൂടെ കണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊരു മൂന്നാല് പ്രാവശ്യം കണ്ടിട്ടുണ്ടാകും ഈ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞിട്ടുള്ള മൂവി. പക്ഷേ നല്ല രസമാണ് ഈ മൂവി, നല്ലൊരു സസ്പെൻസാണ്, അതുപോലെ നല്ലൊരു ത്രില്ലറായിട്ടുള്ളൊരു മൂവിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കട്ടെ, അടിപൊളി പടമാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പടമാണിത്. അപ്പം ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പടമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള എൻ്റെ കലാപരിപാടികളാണിത്. നമ്മൾ വീട്ടിലാണെങ്കിലും അതെ, തിയേറ്ററിലാണെങ്കിലും അതെ, ഇനി വെറുതെ ഇരിക്കുന്ന സമയമാണെങ്കിലും ശരി, കെട്ടിയോൻ്റെ കൈയും കാലും മസാജ് ചെയ്ത് കൊടുക്കലാണ് പരിപാടി. വെറുതെ ഇരുത്തത്തില്ല എന്നെ. അപ്പോൾ ദേ ഞാൻ അതൊക്കെ ഇങ്ങനെ വല്ല കെട്ടിയന്മാരുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇക്ക എന്നോട് ചോദിച്ചു, നമുക്ക് ഇനിയിപ്പോൾ ബിരിയാണിയൊക്കെ ഒന്ന് തേക്കാനായിട്ട് വല്ലതും കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേനും വിശന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പൈനാപ്പിൾ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ അത് ചെത്തിക്കൊണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് ചെത്തിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ മോളാട്ടോ വീഡിയോ എടുത്തുകൊണ്ട് തരുന്നത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനതെല്ലാം ക്ലീനാക്കി ഓരോന്നോരോന്ന് കട്ട് ചെയ്തിട്ട് പ്ലേറ്റിലിട്ടിട്ട് ഞാനും മക്കളും ഇക്കായും ഒക്കെ കഴിച്ചു. അപ്പോൾ ഈ പൈനാപ്പിളിൻ്റെ കുറച്ച് പകുതി കഴിച്ചപ്പോഴത്തേനും മക്കൾക്ക് ഉറക്കം വരികയാണ്. പിന്നെ വലിയ മോൾക്ക് സ്കൂളും ഉണ്ട്, തിങ്കളാഴ്ചയല്ലേ പിറ്റേ ദിവസം. അപ്പം അവർ കിടന്നുറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു കിടന്നുറങ്ങാൻ പറഞ്ഞു. അങ്ങനെ രണ്ടും നല്ല ഉറക്കമാണ്. ഇതേ പുതച്ച് മൂടി എ സി ഒക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങുകയാണ് മക്കൾ. അപ്പം ഞാൻ ഇക്കയും ബാക്കി ഉണ്ടായിരുന്ന പൈനാപ്പിളും കഴിച്ച് സിനിമയും കണ്ടുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് കൂട്ടിനായിട്ട് നമ്മുടെ ചക്കിയും ചിക്കുവും ദേ കണ്ടോ രണ്ട് പേരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പടമൊക്കെ കണ്ടും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ടൈം മക്കളെ കിടത്തി ഉറക്കിങ്ങാണ്ട് വരുന്ന സമയത്ത് ടൈം നോക്കിയപ്പം ഒന്നേ ഇരുപതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.